So guys, welcome back. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു M10-ന്റെ സ്പിന്ന് ചെയ്ത് നോക്കുമെന്ന്. അപ്പോൾ നമ്മുടെ അടുത്ത് 1000 ഡയമണ്ട്സ് ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് സ്പിൻ ചെയ്യാം. Let's go. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്പിന്ന് കഴിഞ്ഞു. അപ്പോൾ ടോട്ടൽ 16 ടോക്കൺസ് കിട്ടി. ഇനി നമ്മൾ സെക്കൻഡ് സ്പിന്നിന് പോവാം. എങ്ങനെയായാലും ഫസ്റ്റത്തെ ഒരു 1000 ഡയമണ്ട്സ് എന്തായാലും പൊട്ടിക്കേണ്ടി വരും. കാരണം ഇതൊരു റിട്ടേൺ വന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ പോയാലും 1000-ന്റെ മുകളിൽ കൊടുക്കേണ്ടി വരും. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഈ M10 വണ്ടി നമ്മൾ കറക്കുന്നത്. വേറെ ഒന്നും നമ്മൾ കറക്കണില്ല. ആ ബ്ലാക്ക് ടീഷർട്ടോ അങ്ങനത്തെ ഒന്നും നമ്മൾ കറക്കൂല. M10 കൊണ്ട് നമ്മൾ സീൻ കളി കളിച്ചു ഇന്നലെ. അതുകൊണ്ട് തന്നെ ഇത് എന്തായാലും എടുക്കണം. അപ്പം നമ്മൾ രണ്ടാമത്തെ സ്പിന്നും അതിലും കിട്ടിയില്ല. നമ്മൾ മൂന്നാമത്തെ സ്പിന്ന്. ഇപ്പോൾ മൂന്നാമത്തെ സ്പിന്ന് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല, ടോക്കൺ മാത്രം. ഇപ്പം എല്ലാ സ്പിന്നിലും ടോക്കൺ മാത്രമേ കിട്ടുന്നത്. അറ്റ്ലീസ്റ്റ് M16-ന്റെ സ്കിന്നെങ്കിലും കിട്ടിത്തരിക, അതുമില്ല. ഇപ്പോൾ ഫസ്റ്റത്തെ 1000 കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ 1000-ന് നമ്മൾ സ്പിൻ ചെയ്യാം. ഫസ്റ്റ് നമ്മളൊരു സ്പിൻ ചെയ്തു, ബാക്കിയൊക്കെ 200-ന് ചെയ്യാം. ഇത് സ്റ്റാർട്ടിങ് ആയിട്ട് നമുക്ക് ഒന്ന് കൊടുക്കാം. അപ്പോൾ നമ്മൾ 200-ൽ ചെയ്തു. ഇതിലും ആസ് യൂഷ്വൽ ഒന്നും കിട്ടിയില്ല.
24 sleepless hours later.
Guys, സത്യം പറയാലോ, നമ്മൾ കുറേ സ്പിൻ ചെയ്തു. എന്നിട്ടും സ്പിന്ന് കറക്റ്റായിട്ട് നമുക്ക് സാധനം കിട്ടിയില്ല. നമുക്ക് ടോക്കണായി 251 ടോക്കൺ ഉണ്ട്. അപ്പോൾ ഇനി ടോക്കൺ കൊടുത്ത് സാധനം വാങ്ങാം. ഇങ്ങനെ നമ്മളെ തേച്ച് തേച്ച് ഒട്ടിച്ചു. അങ്ങനെ ഫൈനലി ഈ പട്ടിക്കുട്ടിന്റെ M10 നമ്മുടെ കയ്യിൽ കിട്ടാണ്. പക്ഷെ വലിയ സന്തോഷമൊന്നുമില്ല. 2000-ന്റെ മുകളിൽ ഡയമണ്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ടോക്കൺ കൊടുത്തിട്ടാണ് കിട്ടിയത്. അറ്റ്ലീസ്റ്റ് M16-എങ്കിലും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരുന്നു. പക്ഷേ എന്താ ചെയ്യാം.
ഇനിയിപ്പോൾ എന്തായാലും സാധനം നമുക്ക് എക്യുപ്പ് ചെയ്ത് നോക്കാം. ഏതാ സൗണ്ട്, കിട്ടില്ല സൗണ്ട്. അതെന്തായാലും നമുക്കൊന്ന് ഓഫാക്കിയിടാം. കളിന്റെ ഇടയിൽ സൗണ്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺസെൻട്രേഷൻ മാറിപ്പോവും.
ഈ സ്കിന്നിന് ഡബിൾ ഡാമേജും ആർമർ പെൻട്രേഷനും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു മൈനസ് പോയിന്റ് പറഞ്ഞാൽ അക്യുറസി കുറവാണ്. അല്ലെങ്കിൽ M10 accuracy കുറഞ്ഞൊരു ഗണ്ണാണ്. ഈ സ്കിന്നും കൂടി ആകുമ്പോൾ അത് കുറച്ചും കൂടിയും കുറയും. പക്ഷേ കൊണ്ട് കഴിഞ്ഞാൽ നൈസായിട്ട് കൊള്ളുന്ന സാധനമാണ് ഡബിൾ ഡാമേജ് ഒക്കെ ഉണ്ടാകുമ്പോൾ.
അപ്പോൾ ഇന്നിത്രേ ഉള്ളൂ. Bye bye.